നമ്മളിൽ ഭൂരിഭാഗം പേരും അഭിമുഖീകരിക്കുന്ന സർവ്വസാധാരണമായ ഒരു ആരോഗ്യ പ്രശ്നമാണ് കഴുത്ത് വേദന അഥവാ പെടലി വേദന. ലളിതമായ കാരണങ്ങൾ മൂലവും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും കഴുത്തുവേദന ഉണ്ടാവാറുണ്ട്. പേശികൾക്കുണ്ടാകുന്ന പിരിമുറുക്കവും ആയാസവുമാണ് കൂടുതൽ പേരിലും കഴുത്തുവേദന ഉണ്ടാക്കുന്നത്. കൂടുതൽ സമയം ടി വിയിലോ കമ്പ്യൂട്ടറിലോ നോക്കിയിരിക്കുക, ഉറങ്ങുമ്പോൾ കഴുത്ത് തെറ്റായ ദിശയിൽ വയ്ക്കുക, വിശ്രമമില്ലാതെ തുടർച്ചയായ ഡെസ്ക് ജോലികളിൽ ഏർപ്പെടുക, തെറ്റായ ദിശയിലേക്കുള്ള നോട്ടം, വ്യായാമം ചെയ്യുമ്പോൾ അനാവശ്യമായി തലകുലുക്കുക ഇവയൊക്കെ പേശികളുടെ വീക്കത്തിനും ആയാസത്തിനും കാരണമാകുന്നുണ്ട്. വാഹന അപകടങ്ങൾ മൂലമുണ്ടാകുന്ന ക്ഷതങ്ങളും കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുമ്പോഴുണ്ടാകുന്ന പരിക്കുകളും യാത്രാവേളയിലോ മറ്റോ ഉണ്ടാകുന്ന അപ്രതീക്ഷിത തലകുലുക്കവും വരെ സ്ഥിരമായ കഴുത്തുവേദനയ്ക്ക് കാരണമാവുന്നുണ്ട്. ഈ പറഞ്ഞവ ലളിതമായ കാരണങ്ങളാണ്. ഒരല്പം സമയം നീക്കിവെച്ചാൽ അടിസ്ഥാന ചികിത്സാ രീതികളും വിശ്രമവും കൊണ്ട് വീട്ടിൽ വെച്ച് തന്നെ കഴുത്തുവേദന സുഖപ്പെടുത്താവുന്നതാണ്. കഴുത്തിന് വേദന തോന്നിയാൽ വെറുതെ കുറച്ചു സമയം നീണ്ടു നിവർന്ന് കിടക്കുക. കനം കുറഞ്ഞ തലയിണ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇത് വേദനയെ കുറയ്ക്കാൻ നല്ലതാണ്. ഐസ് ഹീറ്റ് പാക്കുകൾ ഉപയോഗിച്ചും വേദന ശമിപ്പിക്കാം. ഐസ് ബാഗ് കഴുത്തിൽ വെച്ച് പിടിക്കാം. അതുപോലെ ചൂടുവെള്ളം നിറച്ച ബാഗും ഉപയോഗിക്കാവുന്നതാണ്. ചൂടുവെള്ളത്തിൽ തോർത്ത് മുക്കിപ്പിഴിഞ്ഞ് കഴുത്തിൽ വെച്ച് പിടിക്കുന്നതും വേദന ശമിപ്പിക്കും. കൂടുതൽ സമയം ഡെസ്ക് ജോലികളിൽ ഏർപ്പെടുന്നവർ ഇടയ്ക്ക് കഴുത്തിന് ചില ലഘു വ്യായാമങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കഴുത്ത് സാവധാനം വട്ടം ചുറ്റുക. തല മുന്നോട്ടും പിന്നോട്ടും വശങ്ങളിലേക്കും ചലിപ്പിക്കുക. ഇപ്രകാരം ഒന്നോ രണ്ടോ മണിക്കൂർ ഇടവിട്ട് ചെയ്യുകയാണെങ്കിൽ കഴുത്ത് വേദനയ്ക്ക് ശമനമുണ്ടാകും. പേശിവീക്കവും സ്ട്രെയിനും മൂലമുണ്ടാകുന്ന കഴുത്ത് വേദനയാണെങ്കിൽ ലളിതമായ ഈ ചികിത്സാ മാർഗങ്ങൾ കൊണ്ട് തന്നെ സുഖപ്പെടും. എന്നാൽ ഗുരുതരമായ ചില രോഗങ്ങളുടെ ഭാഗമായും കഴുത്തുവേദന ഉണ്ടാവാറുണ്ട്. Meningitis, rheumatoid arthritis, osteoporosis, fibromyalgia, നട്ടെല്ല് സ്റ്റെനോസിസ് എന്നിവയുടെ ഭാഗമായും വിട്ടുമാറാത്ത കഴുത്തുവേദന ഉണ്ടാവാറുണ്ട്. ഇനി പറയുന്ന ലക്ഷണങ്ങൾ കണ്ടാൽ കഴുത്തുവേദനയെ നിസാരമായി കാണാതെ എത്രയും വേഗം ഒരു ഡോക്ടറെ കാണുകയും രോഗനിർണയം നടത്തി ഉചിതമായ ചികിത്സ സ്വീകരിക്കുകയും ചെയ്യുക.
ഒന്ന്, തിരിച്ചറിയാൻ കഴിയുന്ന കാരണങ്ങളില്ലാത്ത കഴുത്തുവേദന. രണ്ട്, കഴുത്തിൽ മുഴ അല്ലെങ്കിൽ വീക്കം കാണപ്പെടുക. മൂന്ന്, കഴുത്തിൽ മരവിപ്പ് അനുഭവപ്പെടുക. നാല്, കഴുത്തിൻ്റെ ഭാഗത്ത് വിറയൽ അനുഭവപ്പെടുക. അഞ്ച്, ശ്വസിക്കാനും ഉമിനീര് വിഴുങ്ങാനും ബുദ്ധിമുട്ടുണ്ടാവുക. ഈ പറയുന്ന ലക്ഷണങ്ങൾ കഴുത്തുവേദനയോടൊപ്പം നിങ്ങളിൽ ഉണ്ടാവുന്നുവെങ്കിൽ എത്രയും വേഗം തന്നെ ഒരു ഡോക്ടറെ കാണുകയാണ് വേണ്ടത്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.